ഏസിനെ കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. ഏസിന്റെ ടോപ്പേഴ്സ് മീറ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഏസിലേക്ക് എത്താനൊരു കാരണം ഒരുപാട് പേര് റെഫ റെഫറൻസ് ചെയ്തു, അതുകൊണ്ട് ഞാൻ ഏസിലേക്ക് എത്തി. ഏസിന്റെ ടോപ്പേഴ്സിനോട് സംസാരിച്ചപ്പോൾ ഏസാണ് നല്ല സ്ഥാപനം എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ എന്നോട് കുറേ പേര് പറഞ്ഞു. ഏസിന്റെ റാങ്ക് ഫയൽ വാങ്ങി അത് പഠിച്ച് അതിനോടൊരു ഇഷ്ടം തോന്നി. പിന്നീട് ഏസിൽ തന്നെ ചേരണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ പെരിന്തൽമണ്ണയിൽ ഏസ് തുടങ്ങിയപ്പോൾ നേരെ അങ്ങോട്ട് ഏസിലേക്ക് അങ്ങോട്ട് പോയി. പിന്നീടുണ്ടായ ലൈഫിലുണ്ടായ മാറ്റം എന്തായിരുന്നു?
പിന്നെ പെരിന്തൽമണ്ണയിൽ അങ്ങനെ തുടങ്ങിയപ്പോൾ നല്ലൊരു ഇതായി തോന്നി. അപ്പോൾ അങ്ങനെ മാ ഫെബ്രുവരിയിലാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലാണ് അവിടെ ചേരുന്നത്. അവിടെ ചേർന്ന് ഒരു ഒന്നര നാല് ക്ലാസ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻ്റ് ആയിരുന്നു. അവിടുത്തെ സാറന്മാരെ ക്ലാസ്സും സംഭവങ്ങളൊക്കെ ഭയങ്കര ഉഷാറായിട്ട് തോന്നി. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ആയപ്പോഴാണ് പിന്നെ കോവിഡ് വന്ന് അങ്ങനെ പിന്നെ ക്ലാസ് നിർത്തേണ്ടി വന്നത്. അപ്പോൾ പിന്നെ വീണ്ടും ഒരു ടെൻഷനായി, ഇനിയിപ്പോൾ വന്ന് പഠിക്കാൻ പറ്റില്ലല്ലോ എന്തായാലും. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അധികം വൈകാതെ തന്നെ ഇവർ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചു. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളെല്ലാം നല്ല കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് ഇരുന്ന് പഠിക്കുക തന്നെ ചെയ്തു. അന്ന് ആ സമയത്ത് കുട്ടികൾക്ക് സ്കൂളും ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ ഈ പഠിത്തത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെ ആ പരീക്ഷ വരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു, ഓൺലൈൻ ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്ത് നിന്ന്.
എന്തായാലും ഏസിന്റെ ആ ഒരു പഠനത്തിന്റെ പഠന രീതികളൊക്കെ വ്യത്യസ്തമായിരുന്നല്ലോ.
ഉം.
ഓൺലൈൻ സെക്ഷൻ അത്രയും സ്ട്രോങ് ആയിരുന്നു, അതേപോലെ ആപ്പ് ഉണ്ടായിരുന്നു, റെക്കോർഡിംഗ് സെക്ഷൻ ഉണ്ടായിരുന്നു, ഒ എം ആർ ടെസ്റ്റ്, അതേപോലെ എക്സാംസ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു.
അതെ. ഉം. അതെ. ഉം.
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഏസ് എനിക്ക് ഈ ഒരു കാര്യം ഏസിന്റെ പ്രത്യേകതയായിട്ട് തോന്നി, എനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ടായി എന്ന് വിചാരിക്കുന്ന ഒരു കാര്യം എന്താ?
അതായത് ഓരോ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകൾ എടുത്തു നോക്കുകയാണെങ്കിലും നമ്മളത് നല്ല സാറന്മാരെ വെച്ചിട്ട് അവർ ക്ലാസ് വെച്ചതുകൊണ്ട് എന്താ നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് പഠിക്കാൻ പറ്റി. പ്രത്യേകിച്ച് സൈക്കോളജിയൊക്കെ, സൈക്കോളജി ക്ലാസ്സുകൾ എനിക്ക് എക്സാമിന് ഒരു ഇരുപതിൽ പതിനെട്ട് മാർക്കും എനിക്ക് നേടാൻ പറ്റി. കാരണം ആ ഒരു ക്ലാസ്സുകൾ കൊണ്ട് മാത്രമായിട്ട്. പിന്നെ ബാക്കിയുള്ള വിഷയങ്ങൾ അത് പറയണ്ട, അത് വൃത്തിയായിട്ട് അതും മാത്സ് എല്ലാം എല്ലാം തന്നെ ഓരോന്നോരോന്ന് എടുത്തായിട്ട് പറയുമ്പോഴല്ലേ എല്ലാം അതെ അടിപൊളിയായിരുന്നു.
അപ്പോൾ ഏസിന്റെ ക്ലാസ് ക്ലാസ്സുകളൊക്കെ അടിപൊളിയായിരുന്നു, അധ്യാപകരും അടിപൊളിയായിരുന്നു.
ആ അത് യു പി എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ ടെൻഷൻ തോന്നി. കാരണം അത്ര മാർക്ക് എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഈ പഠിച്ചതൊക്കെ എനിക്ക് വന്നത് എൽ പിയിലാണ്. എൽ പിയിൽ കൃത്യമായിട്ട് ഞാൻ ഈ പഠിച്ച എല്ലാ കാര്യങ്ങളും ക്ലാസ്സുകളിൽ കേട്ട എല്ലാ കാര്യങ്ങളും എൽ പിയിലേക്ക് എനിക്ക് നാജിയ.
ഇതിന്റെ പേരെന്തായിരുന്നു? നാസിയ. നാസിയത്തെ ഇപ്പോൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏസിലെ അധ്യാപകരുടെ ക്വാളിറ്റിനെ കുറിച്ചിട്ടാണ്. ഏസിലെ അധ്യാപകരുടെ ക്വാളിറ്റിയും അതേപോലെ അവരുടെ പഠന രീതി, അവർ നമ്മളെങ്ങനെയാണ് സഹായിക്കുന്നത്, അത് അതൊക്കെയാണ് നാജിത്തയുടെ ലൈഫിൽ ഏറ്റവും നല്ലൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്താണ് ഏസിനോട് പറയാനുള്ളത് ഈ ഒരു മൊമെന്റിൽ?
ഏസിനെ എനിക്ക് ഇങ്ങനെ ഒരു ഇതിൽ അച്ചീവ് ചെയ്യാൻ പറ്റിയത് ഈ ഏസിൻ്റെ അവിടെയുള്ള ക്ലാസ്സുകളും സംഭവം ഒക്കെ തന്നെയാണ്. ഏതായാലും വളരെ അഭിമാനം തോന്നുന്നു.
ഒപ്പം തന്നെ എക്സാം എക്സാം എഴുതുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
എക്സാം എഴുതുന്നത് നിങ്ങൾ റാങ്ക് ഫയൽ വെച്ചിട്ട് ഞാൻ ഇത്രയും കാലം പഠിച്ചപ്പോൾ എനിക്ക് എവിടെ ഇതിൽ ലിസ്റ്റിൽ കയറാൻ പറ്റിയിട്ടില്ല. പക്ഷേ കോച്ചിങ്ങിന് ചേർന്നിട്ട് തന്നെ പഠിക്കുകയാണെങ്കിലാണ് അതിൻ്റെ ആ ഒരു ഗുണം കൃത്യമായിട്ട് കിട്ടുക എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്.
എന്തായാലും thank you so much. ഞങ്ങളും ഒരുപാട് സന്തോഷം ഉണ്ട് ഈ ഒരു നിമിഷത്തിൽ. അഭിനന്ദനങ്ങൾ.
Thank you.